മൂന്നാർ ദേവികുളം അസൈൻമെന്റ് കമ്മിറ്റിയിൽ പട്ടയ നടപടികൾക്ക് തുടക്കം കുറിച്ചു. മറയൂർ രാജീവ് ഗാന്ധി കോളനിയിൽ ഹൗസിംഗ് ബോർഡ് നിർമ്മിച്ചു നൽകിയ 43ഓളം കുടുംബങ്ങൾക്ക് പട്ടയം നൽകാൻ കമ്മിറ്റിയിൽ തീരുമാനമായി. ഭൂമി സംബന്ധമായ പ്രശ്നങ്ങൾ തീർക്കുന്ന മുറയ്ക്ക് ബാക്കിയുള്ള മേഖലകളിലും പട്ടയ നടപടികൾ ഉടനെ പൂർത്തീകരിക്കാനാവുമെന്ന് ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ പറഞ്ഞു. ഏറെ നാളത്തെ അപേക്ഷകൾക്കും കാത്തിരിപ്പിനുമൊടുവിലാണ് മറയൂർ രാജീവ് ഗാന്ധി കോളനിയിൽ ഹൌസിംഗ് ബോർഡ് നിർമ്മിച്ചു നൽകിയ 43 കുടുംബങ്ങൾക്ക് പട്ടയം നൽകുവാൻ ദേവികുളത്ത് നടന്ന അസൈൻമെന്റ് കമ്മിറ്റിയിൽ തീരുമാനമായത്. ദേവികുളം താലൂക്കിൽ നിരവധിയായ ഭൂമി പ്രശ്നങ്ങൾ വെല്ലുവിളിയാകുമ്പോൾ അതെല്ലാം പരിഹരിച്ചുകൊണ്ട് മാത്രമാണ് എൽഡിഎഫ് സർക്കാർ മുന്നോട്ടു പോകുന്നതെന്നും ഭൂപ്രശ്നങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ട് ബാക്കിയുള്ളവർക്കും പട്ടയം നൽകാനുള്ള നടപടി വേഗത്തിലാക്കുമെന്നും ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ പറഞ്ഞു.
ബാക്കി നടപടിക്രമങ്ങളും കൂടെ പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് അവർക്ക് പട്ടയം നൽകും.
ഈ ബാക്കിയുള്ള മേഖലകൾ എങ്ങനെയായിരിക്കും? ദേവികുളം ഇപ്പോൾ മൂന്നാർ കോളനി അടക്കമുള്ള പ്രദേശങ്ങളുണ്ടല്ലോ, നിരവധി ആളുകൾ പട്ടയം വർഷങ്ങളായിട്ട് അപേക്ഷ നൽകിയിട്ടും കാത്തിരിക്കുക, അവർക്കുള്ള നടപടി എന്താവും?
എല്ലാം ഓരോന്നായിട്ടാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം നിരവധിയായിട്ടുള്ള ആളുകൾക്ക് പട്ടയം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മേഖലയിൽ ചില സാങ്കേതിക വിഷയങ്ങൾ നിലനിൽക്കുന്നതുകൊണ്ട് അതെല്ലാം പരിഹരിച്ചുകൊണ്ട് ഓരോ മേഖല തിരിച്ചും പട്ടയം എത്രയും പെട്ടെന്ന് വിതരണം ചെയ്യാൻ കഴിയുമോ അത്രയും പെട്ടെന്ന് വിതരണം ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
അസൈൻമെന്റ് കമ്മിറ്റി എടുക്കുന്ന തീരുമാനങ്ങൾ അതേപടി നടപ്പിലാക്കാൻ ഉദ്യോഗസ്ഥർ ശ്രമിക്കണമെന്നും അസൈൻമെന്റ് കമ്മിറ്റിയിൽ സിപിഐ നേതാവ് പി പഴനിവേൽ വിമർശനമുന്നയിച്ചു.
21ലയും 20ലയും 19ലയും പട്ടയം കൊടുത്തിട്ടുണ്ട്. ആ റിജക്ട് ആക്കിയത് എത്ര, കൊടുത്തിട്ടുള്ളത് എത്ര, അതാണ് വ്യക്തമായിട്ട് വേണ്ടത്. അതാണ് പറഞ്ഞത്. അത് ഏതെങ്കിലും ഒരു വർഷത്തുള്ളത് 21 ഞങ്ങൾ മേശപ്പുറത്ത് വയ്ക്കാനാണ് പറഞ്ഞത്. ഇന്ന് മേശപ്പുറത്ത് തരാനാ പറഞ്ഞത്. പിന്നെ ചുമ്മാ മാറി മാറി പറഞ്ഞാൽ എങ്ങനെ?
കമ്മിറ്റിയിൽ പട്ടയ നടപടികൾക്ക് തുടക്കം കുറിച്ചതോടെ ദേവികുളത്തെ ബാക്കിയുള്ള മേഖലകളിലും പട്ടയം കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. കമ്മിറ്റിയിൽ മറയൂർ പഞ്ചായത്ത് പ്രസിഡന്റ്, വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ, തഹസിൽദാർ, ഉദ്യോഗസ്ഥ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Munnar.